Welcome to Focus Academy's online class. എൻ്റെ പേര് അംബിക. ഇന്നത്തെ ക്ലാസ് ആരോഗ്യക്ഷേമ പദ്ധതികളുടെ രണ്ടാം ഭാഗമാണ്. അതിൽ ആദ്യത്തെ സ്നേഹസാന്ത്വനം. എന്താണ് സ്നേഹസാന്ത്വനം? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അടുത്തത് മൃതസഞ്ജീവനി, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. അടുത്തത് വയോമിത്രം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം. അടുത്തത് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആയുർദളം. അടുത്തത് ന്യൂ ബോൺ സ്ക്രീനിംഗ് എന്ന പദ്ധതി. നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിംഗ്. അടുത്തത് ഗോത്രസാരഥി. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സ്കൂൾ യാത്രയ്ക്കുള്ള പദ്ധതിയാണ് ഗോത്രസാരഥി. അടുത്തത് അമ്മത്തൊട്ടിൽ. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ സംരംഭമാണ് അമ്മത്തൊട്ടിൽ. അമ്മത്തൊട്ടിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിനായിരുന്നു. അടുത്തത് പുണ്യം പൂങ്കാവനം. ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. അടുത്തത് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്ന സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. അടുത്തത് നവകേരള മിഷൻ. കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയാണ് നവകേരള മിഷൻ. നവകേരള മിഷൻ ഉദ്ഘാടനം കഴിച്ചത് അല്ലെങ്കിൽ നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ഗവർണറായിരുന്ന ജസ്റ്റിസ് പി സദാശിവമായിരുന്നു, രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന്. നവകേരള മിഷനുമായി ബന്ധപ്പെട്ട പ്രധാന പദ്ധതികളാണ് ആർദ്രം ലൈഫ്. ആർദ്രം പദ്ധതി ഊന്നൽ നൽകുന്നത് സർക്കാർ ആശുപത്രികളിലെ കുറവുകൾ പരിഹരിച്ച് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ലൈഫ് മിഷൻ ഭവനരഹിതർക്ക് വീട് വച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ്. അടുത്തത് ഹരിത കേരളം.
ഹരിത കേരളം പദ്ധതി ഊന്നൽ നൽകുന്നത് കൃഷി, ജലസംരക്ഷണം, ശുചിത്വം എന്നിവ ലക്ഷ്യം വെച്ചാണ്. കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹരിത കേരളം പദ്ധതി. ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനായിരുന്നു. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷനാണ് ശ്രീ പിണറായി വിജയൻ. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് ഡോക്ടർ കെ ജെ യേശുദാസ്. ഇത്രയും പദ്ധതികൾ ആദ്യം മുതലൊന്ന് നോക്കി വരാം. ഏറ്റവും ആദ്യത്തെ സ്നേഹസാന്ത്വനം. എന്തായിരുന്നു സ്നേഹസാന്ത്വനം? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായ ആളുകൾക്കുമുള്ള ധനസഹായ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അടുത്തത് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. അടുത്തത് വയോമിത്രം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം. ന്യൂ ബോൺ സ്ക്രീനിംഗ്. നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിംഗ്. ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആയുർദളം. ഗോത്ര സാരഥി. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സ്കൂൾ യാത്രയ്ക്കുള്ള പദ്ധതിയാണ് ഗോത്രസാരഥി. അമ്മത്തൊട്ടിൽ. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാനുള്ള സാമൂഹ്യ ക്ഷേമ വകുപ്പിൻ്റെ സംരംഭമാണ് അമ്മത്തൊട്ടിൽ. അമ്മത്തൊട്ടിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിനായിരുന്നു സ്ഥാപിക്കപ്പെട്ടത്. പുണ്യം പൂങ്കാവനം. ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. അടുത്തത് നവകേരള മിഷൻ. നവകേരള മിഷൻ കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയുടെ പേരാണ് നവകേരള മിഷൻ. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ഗവർണറായിരുന്ന ജസ്റ്റിസ് പി സദാശിവം. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിനായിരുന്നു നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത്. നവകേരള മിഷനുമായി ബന്ധപ്പെട്ട പ്രധാന പദ്ധതികളാണ് ആർദ്രം, ലൈഫ്. ആർദ്രം പദ്ധതി ഊന്നൽ നൽകുന്നത് സർക്കാർ ആശുപത്രികളിലെ കുറവുകൾ പരിഹരിച്ച് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ആർദ്രം. അടുത്തത് ലൈഫ്. ലൈഫ് മിഷൻ ഭവനരഹിതർക്ക് വീട് വച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ലൈഫ്.
ലാസ്റ്റ് വൺ, ഹരിത കേരളം. ഹരിത കേരളം പദ്ധതി ഊന്നൽ നൽകുന്നത് കൃഷി, ജലസംരക്ഷണം, ശുചിത്വം എന്നിവ ലക്ഷ്യം വെച്ച് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഹരിത കേരളം. ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷനാണ് ശ്രീ പിണറായി വിജയൻ. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് ഡോക്ടർ കെ ജെ യേശുദാസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു ക്ലാസ്സിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.